മച്ചന്മാരെ, നമ്മളപ്പോൾ ഓജോ ബോർഡായിട്ട് വന്നിട്ടുണ്ട്. പേടിണ്ടാ?
വീട്ടിൽ പറഞ്ഞോളി.
കുറച്ച് പേടിണ്ടാ? സംഭവം എന്താണെന്നുള്ള കാര്യം ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. ഓജോ ബോർഡ് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മളെ അന്വേഷണമൊക്കെ ഏകദേശം വഴിമുട്ടിയ പോലെയാണ്. അപ്പോൾ നമ്മൾ തന്നെ കുറേ സ്ഥലങ്ങളിൽ പോയി, ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കുറേ ആൾക്കാരോട് പോയി ചോദിച്ച് എന്താണ് നമ്മൾ ഈ ഇതിൻ്റെ അവസ്ഥ നോക്കാൻ വേണ്ടിയിട്ട്.
അത് ഒരുപാട് സ്ഥലങ്ങൾ കറങ്ങി, അന്വേഷണവും കാര്യങ്ങളൊക്കെ ആയിട്ട്
പക്ഷേ നമുക്കിതുവരെയായിട്ടൊരു കറക്റ്റ് ഇത് കിട്ടിയില്ല.
ഒരു ഡീറ്റെയിൽസ് കറക്റ്റ് കിട്ടിയില്ല അല്ലേ?
ഏറ്റവും അവസാനം ഇപ്പോൾ നമ്മൾ ഇതൊരു പരീക്ഷണമാണ്. അപ്പോൾ നമ്മൾ ഈ ഓജോ ബോർഡ് പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് വിശ്വാസം ഉണ്ടാവില്ല. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ സത്യം പറഞ്ഞാൽ ഓജോ ബോർഡിനെ പ്രയത്നമൊന്നും നമ്മൾ വിശ്വസിക്കുന്നില്ല. പക്ഷേ ഈ ഒരു സമയത്ത് നമ്മൾ വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം ഇത് ചിലപ്പോൾ ഒരു പിടിവള്ളിയാവും. നമ്മൾ ചിലപ്പം ഈ ആൾക്കാരോട് എല്ലാവരോടും നമ്മൾ ചോദിക്കുമ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്.
പല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
എന്താണ് നമുക്ക് യാതൊരു ഇതുമില്ല. ഈ ഇത്രയും ആൾക്കാർ നമ്മളെ ഈ ഒരു കുളത്തിനെ പേടിക്കുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇത്രയും ആൾക്കാർ ചിലപ്പോൾ നേരിട്ട് എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും, ഈ ആത്മാവിനെ പ്രേതത്തിനെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവർ കണ്ടിട്ടുണ്ടാവും, ചിലപ്പോൾ
നമ്മൾ കാണുന്നതിന് മുന്നേ അവർ കണ്ടിട്ടുണ്ടാവും, അവർ പറഞ്ഞിട്ടുണ്ടാവില്ല, അങ്ങനെയൊക്കെ വരും.
അതിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഓജോ ബോർഡിൽ ചിലപ്പോൾ അതേപോലെ ഓജോ ബോർഡ് പറഞ്ഞ ലോകം മൊത്തം അംഗീകരിച്ചൊരു സംഭവമാണ്. അംഗീകരിക്കുക പറഞ്ഞാൽ ഒരു 50% ആൾക്കാർ ഇതിനെ തള്ളി പറയുന്നുണ്ട്, ഇത് വെറുതെ ഉള്ളതാണെന്ന് പറയുന്നുണ്ട്, സപ്പോർട്ടുണ്ട്.
അത് ഓക്കെയാണ്. 50% ആൾക്കാർ സപ്പോർട്ടും കാര്യങ്ങളുണ്ട്.
ഇപ്പൊ നമ്മളെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കുണ്ടായ അനുഭവങ്ങളൊക്കെ സത്യമല്ലേ, അതിന് എത്ര ആൾക്കാർ ഇല്ലാറുണ്ട്.
ആ ഉണ്ട്.
അതേപോലെ തന്നെ എല്ലായിടത്തും നെഗറ്റീവ് ഉണ്ടാവും, പോസിറ്റീവ് ഉണ്ടാവും. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാര്യം ചെയ്യുമ്പോൾ ഇവിടെ ഒരു ആത്മാവ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആത്മാവിനെ നമ്മൾ ഇങ്ങോട്ട് വിളിച്ച് കൊണ്ടുവരികയാണ്. ഇങ്ങനെ കൊണ്ടുവരുന്ന സമയത്ത് നമ്മളതിനെ പൂർണ്ണമായിട്ടും വിശ്വസിക്കണം. ഓക്കെ അച്ഛന്മാരെ, ഞങ്ങളിപ്പോൾ കുളത്തിൻ്റെ സൈഡിലാണുള്ളത്. ഇതിൻ്റെ തൊട്ടപ്പുറത്താണ് നമ്മളെ കുളം.
നമ്മളെ കുളം
പക്ഷെ അവിടെ എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ ഒരു തണുത്ത കാറ്റിങ്ങനെ വരുന്നുണ്ട്. ആർക്കെങ്കിലും പേടിയുണ്ടോ? ടെൻഷൻ ഉണ്ടാ?
പേടിയുണ്ടോ വെച്ചാൽ പേടിയുണ്ട്,
പേടിയുണ്ട് പറഞ്ഞാൽ പേടിയുണ്ട്. ചെറിയ പേടിയല്ലേ ഉള്ളൂ, ചെറിയ പേടി വേണം.
ചെറിയ പേടിയുള്ളൂ.
അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിലാണ് നമുക്കൊരു വിശ്വാസം ഉണ്ടാവുള്ളൂ. നമ്മളാദ്യം ഇതിൽ പറഞ്ഞ കുറേ അക്ഷരങ്ങളുണ്ട്. 1 മുതൽ 10 വരെയുള്ള അക്കങ്ങളുമുണ്ട്. Yes, no, good bye. നമ്മളാദ്യം നമ്മളെ കൂട്ടത്തിൽ ഏറ്റവും ധൈര്യമുള്ള ആൾ, അതായത് നമുക്കെന്നെ തീരുമാനിക്കാം. ആദ്യം ഈ കോയിൻ്റെ മുകളിൽ കൈ വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, good spirit please come, good spirit please come. ഈ ഗുഡ് സ്പിരിറ്റ് പറഞ്ഞാൽ നല്ല ആത്മാവിനെയാണ് നമ്മൾ വിളിക്കുന്നത്. ഇവിടെ ഉള്ളത് നല്ല ആത്മാവാണോ ചീത്ത ആത്മാവാണോ എന്നുള്ള കാര്യം നമുക്കറിയില്ല.
നമുക്കറിയില്ല.
അത് വേറെ കാര്യമുണ്ട്. നമ്മൾ ചിലപ്പോൾ ഈ ഗുഡ് സ്പിരിറ്റ് പ്ലീസ് കം എന്ന് പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് ചീത്ത ആത്മാവാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് അപകടമാവും. അത് ചിലപ്പോൾ നമ്മളെ ജീവൻ തന്നെ ഇല്ലാതാക്കും.
ചേച്ചി പായ റെഡി ആയിക്കോ.
നമ്മൾ തമാശ ഇട്ടിട്ട് കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാവുന്നതാണ് ഇതിന് മുന്നേ ചെയ്ത ആളുകളും ഇതിന് മുന്നേ ചെയ്ത കാര്യങ്ങളും പറയണത്.
അതാണല്ലോ ഞാൻ ചോദിച്ചത്.
ചെയ്യണോ ചെയ്യണം,
ചെയ്യണമെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ മുമ്പിൽ?
വേറെ വേറെ മാർഗമില്ല.
വേറെ മാർഗമില്ല. നമുക്ക് തീരെ ധൈര്യം ഇല്ലാണ്ടെങ്കിൽ ഇപ്പൊ എണീറ്റ് പോവാം.
അതങ്ങനെ.
നമ്മളിപ്പോ ഈ കുളത്തിന്റെ അടുത്ത് വന്നിരുന്നിട്ട് ഇത് ചെയ്യാൻ തന്നെ കാരണം നമുക്ക് പേടിയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഒഴിവാക്കിയാണ്.
അത് ശരിയാ.
കുറച്ച് ധൈര്യം നമ്മളെ കൂടെ നിന്നിരുന്ന ആൾക്കാരെ മാത്രമേ നമ്മൾ കൂട്ടിയിട്ടുള്ളൂ. കൂടുതൽ ആൾക്കാരാരും നമ്മൾ കൂട്ടിയിട്ടില്ല. നമ്മൾ അന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ കുറേ ആൾക്കാർ പേടിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ഉണ്ണിപ്പില്ല.
ഒന്നുമില്ല,
നമുക്ക് വിശ്വസിക്കുക, ബാക്കിയുള്ളതൊക്കെ നമുക്ക് വഴിയെ കാണാം.
വഴിയെ കാണാം.
ഓക്കെ, ആദ്യം ആരാണ് ഇതിനെ മുകളിൽ കയ്യിക്കുക? ആത്മാവ് വരുമോ ഇല്ലെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ വരും. വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പേടിക്കരുത്. ഇത് അനങ്ങും, ഇങ്ങനെ അനങ്ങും. നമ്മളെ കയ്യിനുമ്പം തന്നെ ഒരു വൈബ്രേഷൻ പോലെ ഒരു വിറയൽ വരും. ഇത് താൻ അനങ്ങാണ് ചെയ്യുക. അനങ്ങണ സമയത്ത് പെട്ടെന്ന് കൈയെടുക്കരുത്. അനങ്ങാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ വയ്ക്കുക, നമുക്കൊന്നും പറ്റില്ല, പേടിക്കരുത്. അനങ്ങാണെന്നുണ്ടെങ്കിൽ അതേപോലെ കൈ വെച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ വിരൽ വെച്ച് കൊടുത്താൽ മാത്രം മതി, ബലം പിടിക്കരുത്. ഇത് തന്നെ കൊണ്ടുപോകും. അങ്ങനെയാണ് ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ തെളിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ വരില്ല എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം ആരൊക്കെയാ?
ശരി.
പക്ഷേ വെച്ച് ഇത് വെച്ച് ഇത് വെച്ച് നോക്ക്, ഇത് വെച്ചിട്ട് വിളിച്ചു നോക്ക്. Good spirit please come, good spirit please come, അങ്ങനെ പറഞ്ഞു നോക്ക്.
എത്ര വട്ടം പറയണത്?
കുറച്ച് ഒരു 5-6 വട്ടം പറഞ്ഞു നോക്ക്. നമുക്കെല്ലാവർക്കും ഒപ്പം പറയാം.
ഞാൻ വെക്കാം. അത്
വലത്തേ വിരൽ. ആ, good spirit please come, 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 good spirit please come.
Good spirit please come, good spirit good spirit please come, good spirit, good good spirit please come, good please please.
ഇതിലൊക്കെ കണ്ടോ? ഇത് അനക്കെന്തെങ്കിലും ഉണ്ടോ? ഇതിലുണ്ടോ? മനസ്സൊന്നും കൂടെ ഇതാക്കി വിളിച്ചു നോക്ക്. നമ്മളെ മനസ്സാണ് മെയിൻ.
ഇതുമെന്നിപ്പോൾ വേറെ ആൾ കൈ വയ്ക്കണ സമയത്ത് നമുക്ക് ഈ വിരലുമ്മ തൊട്ടിട്ട് തന്നെ അടുത്ത ഇളക്കാം കേട്ടോ. ഓക്കെ, പെട്ടെന്ന് എടുത്തു പോകരുത്. ഞാൻ എടുക്കണില്ല, ഞാൻ എടുക്കട്ടെ കൈ. ഋഷി വെച്ചോക്കാം, കൈ എടുക്കാതെ ഋഷിനെ വെച്ചോക്കാം. വെച്ചിട്ട് വിളിച്ചു നോക്ക്, ചിലപ്പോൾ വരും. ആരേലാണ് ചിലപ്പോൾ വരിക പറയാൻ പറ്റില്ല.
നോക്കണോ?
വെക്ക്, ആദ്യം ധൈര്യത്തോടു കൂടി വെക്കണം.
വെച്ചോ.
ഇതൊക്കെ വെക്കടാ. സിദ്ധി കൈ എടുത്തോ.
Good spirit please come.
Please come, good spirit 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 please come.
അത് കെട്ടു. Good please come, good spirit please come.
ചിലപ്പോൾ നമ്മൾ ഇവിടുന്ന് പറയണ കാര്യങ്ങൾ അവർക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടാവും.
അതുണ്ടാവും.
അങ്ങനെ ഒരു ആത്മാവ് ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ
ഒന്നും പറയാൻ പറ്റില്ല കാര്യം.
അവർക്ക് നമ്മളോട് ചിലപ്പോൾ നമ്മളെ മുന്നിലേക്ക് വരാനൊരു ഇതുണ്ടാവും. അതിനുള്ളൊരു ഉപാധിയാണ് ഈ ഒരു സാധനം.
പുറത്തൊക്കെ ഇട്ടാട്ടാ പേടിപ്പിച്ചല്ലേ?
ഇത്ര പേടിയുണ്ടെങ്കിൽ ചിരിക്കണ്ട, പേടിപ്പിക്കണമല്ല, ഇത് സത്യമാണ്.
പേടിപ്പിക്കുന്നതല്ല, അല്ലേ? അതിൻ്റെ ഒക്കെ വലുതായ കാര്യങ്ങളുണ്ട്, ഓരോ സത്യങ്ങളുണ്ട്.
അതാണ് ഞാനോട് ഫസ്റ്റ് പറഞ്ഞത്, ഇതിനെ വിശ്വസിച്ചിട്ട് ഇവിടെ ഇരിക്കണം എന്നുള്ളത്. വെച്ചേക്കാം, ഒന്നും കൂടെ വെക്കാലോ. Good spirit please come, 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 spirit please come.
Please come, please come, good spirit please come, good spirit please come, good spirit please come, good please please come, good spirit please come.
ഒന്നും വരും തോന്നണില്ല അല്ലേ?
ഇന്നത്തെ നിർത്തിയാലോ നമുക്കെന്നാ നമ്മൾ കത്ത് നോക്കണം.
നമ്മൾ നോക്കാം നോക്കാം.
പക്ഷേ ചിലപ്പോൾ എൻ്റെ അടുത്തുനിന്നാവും. നോക്കിയത് വിരൽ വെച്ചോ, വിളിച്ചോ. ഇത് അനങ്ങാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ വിരൽ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അത് താനെ നീങ്ങിക്കോളും. ഇതായിട്ട് നീക്കരുത് കേട്ടാ. വെച്ചോ. Good spirit please come, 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 good spirit
please come,
please come. തണുത്ത കാറ്റ് വരുന്നുണ്ട് അല്ലേ?
തണുത്ത കാറ്റുണ്ട്, നല്ല കാറ്റാ.
ചിലപ്പോൾ നമ്മൾ പറയണൊക്കെ അവർ കേൾക്കുന്നുണ്ടെങ്കിലോ അല്ലേ?
ഒന്നും പറയാൻ പറ്റില്ല അതിനെ പറ്റിയിട്ട്.
നിങ്ങളിവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിപ്പോൾ നിങ്ങളെ സഹായം വേണം അല്ലേ? നമുക്കിപ്പോൾ ഒരു സഹായം വേണം.
കുളത്തിൻ്റെ അടുത്തുനിന്നല്ലേ പറഞ്ഞേ.
ഇതിലെന്തെങ്കിലും സത്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ അറിയാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ അവരെ നമ്മളിപ്പോൾ ഒന്ന് കുറേ നേരം നോക്കിയിട്ടാ, പക്ഷെ ഞങ്ങൾ പ്രതീക്ഷിച്ചൊരു ഇത് വന്നില്ല അല്ലേ?
റിസൾട്ട് അല്ലേ?
റിസൾട്ട് ഇന്ന് കിട്ടിയില്ല.
കറക്റ്റ് കിട്ടിയിട്ടില്ല.
പക്ഷെ അത് നാളെ കിട്ടുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
അത് ശരി.
ചിലപ്പോൾ അവർക്ക് ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാനുള്ളൊരു താല്പര്യം ഇപ്പോൾ ഉണ്ടാവില്ല,
ഉണ്ടാവില്ല, ആ ഒരു കാരണമാവും.
അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ എന്തായാലും ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒരു നല്ലൊരു ഇത് ഒരു ഫീലിംഗ് വന്നില്ലേ നിനക്കൊന്ന്? ഞാൻ ആ കൈ വെച്ച സമയത്ത് എന്തോ ഒരു ഫീലിംഗ് ഇങ്ങനെ ആ സംഭവം നമുക്ക് തന്നെ അത് നീക്കാൻ തോന്നണ പോലെ അല്ലേ?
അല്ല, ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ നമുക്കൊരു ഫീലിംഗ് വരുന്നുണ്ട്.
ആ, ഓട്ടോമാറ്റിക് ആയിട്ട് ഇത് തോന്നണില്ലേ?
നമ്മൾ നീക്കില്ല, ഓട്ടോമാറ്റിക് ആയിട്ടൊരു ഫീലിംഗ് നമുക്ക് ഇത് നോക്കുമ്പോൾ നമുക്ക് തോന്നുന്നുണ്ട് അല്ലേ?
ആ, ആയിക്കും ശരിക്കും തോന്നി.
എന്റെ കൈ ഇങ്ങനെ വെച്ചപ്പോഴേ
എനിക്ക് തോന്നിക്കണ്
ആ
ഇങ്ങനെ വർക്കായി. ഈ വിരലിങ്ങനെ വറക്കണ മാതിരി ഇങ്ങനെ തോന്നും.
ഇത് വർക്കല്ല, ഇതിമ വെക്കുമ്പോൾ നമുക്ക് ഓട്ടാൻ്റെ ഒരു ഫീലിംഗ് ഇങ്ങനെ വരുന്നുണ്ട്. എനിക്ക് വരുന്നുണ്ട്.
എനിക്കും വരുന്നുണ്ട്.
ആ നമ്മളെ കാര്യം പിന്നെ ചിലപ്പോൾ
എനിക്കൊരു ഇതിങ്ങനെ തുള്ളലിങ്ങനെ വിരലിങ്ങനെ തുള്ളണ മാതിരി ഇങ്ങനെ തോന്നുന്നു.
ചിലപ്പോ നമ്മളാ ഒരു മനസ്സും അവരുടെ ആ ഒരു മനസ്സും കൂടി
യോജിക്കുന്നുണ്ടാവില്ല.
യോജിക്കാനുള്ളൊരു തയ്യാറെടുപ്പാവും ചിലപ്പോ. നമ്മൾ പിന്നെ ഇന്ന് കൂടുതലായിട്ട് ഇരുന്നിട്ടില്ലല്ലോ, നമ്മൾ കുറച്ചേരം ഇരുന്ന്.
അങ്ങനെ
പക്ഷെ എപ്പോഴാണ് വരാനൊന്നും പറയാൻ പറ്റില്ല.
ശരിയാ
അപ്പോൾ മച്ചാന്മാരെ, ഞങ്ങൾക്കിപ്പോൾ ഒരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. കാരണം നമ്മളുടെ ഈ ഒരു ഇത് ചിലപ്പോൾ സക്സസ് ആവുമെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
ശരിയാ.
കാരണം അതിനൊരു പോസിറ്റീവായിട്ടുള്ള കുറച്ച് സംഭവങ്ങൾ ഞങ്ങൾക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. ഇതിന് ഞങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും അല്ലേ?
എത്തിക്കും എത്തിക്കും.
എത്തിക്കും, ഉറപ്പാണ്, എത്തിക്കും.
ഇതിന്റെ ബാക്കി പാർട്ടായിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതിൻ്റെ ഇടയിൽ തന്നെ കുറച്ച് ആളുകളുടെ അടുത്തുനിന്ന് ഞങ്ങൾക്ക് നമ്മളെ കുളത്തിനെ കുറിച്ച് സത്യമാണെന്ന് തോന്നുന്ന വിവരങ്ങൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും കൂടി ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കും.
കുറച്ച് വിവരങ്ങൾ നമ്മൾ കറക്റ്റ്.
അടുത്ത വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ.